ഒരു ഹദീസ് ഇവിടെ പ്രത്യേകം പ്രസ്താവ്യമാണ്. അന്ന് മദീനയിൽ വരൾച്ച വ്യാപകമായി, വറുതി എങ്ങുമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളിയാഴ്ച ദിവസം ഖുതുബ പറയവെയാണ് വേവലാതിപ്പെട്ട് സങ്കടപ്പെട്ട ഒരാൾ വന്നത്. ഖഹത്തൽ മതറു വഹ്മറത്തി ഷജറു വഹലകത്തിൽ ബഹായിമു വതഖത്തഅതി സുബുലു എന്നൊക്കെ പറഞ്ഞ് മഴ നിലച്ചു, വൃക്ഷലതാദികൾ ഉണങ്ങി ചുകന്നു, കാലികൾ നശിച്ചു, വഴി നിലച്ചു. ഫദുല്ലാഹ യസ്ഖിയന, അള്ളാഹു മഴ തരാൻ അള്ളാഹുവിനോട് ദുആ ഇരന്നാലും, ഇതാണ് അയാളുടെ ആവശ്യം. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ഇരു കരങ്ങളെയും മാനത്തേക്കുയർത്തി അള്ളാഹുവിനോട് യസ്തസ്ഖില്ല, അള്ളാഹുവിനോട് മഴയ്ക്ക് വേണ്ടി തേടിയത് നമ്മൾ ഹദീസിൽ വായിക്കുന്നത്. അള്ളാഹുമ്മ സ്ഖീന, അള്ളാഹുമ്മ സ്ഖീന, അള്ളാഹുമ്മ സ്ഖീന, അതേപോലെ അള്ളാഹുമ്മ അഗിസ്ന, അള്ളാഹുമ്മ അഗിസ്ന, അള്ളാഹുമ്മ അഗിസ്ന, ഇങ്ങനെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ വെച്ച് ദുആ ചെയ്തു. അള്ളാഹുമ്മ സ്ഖിന ഗൈസൻ മുഗീസ മരീഅൻ മരീഅ തബഖൻ നാഫിഅൻ ഗൈറ ദാർ ആജിലൻ ഗൈറ ആജിൽ എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ദുആ വചനങ്ങൾ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മാനത്തേക്ക് കൈയുയർത്തിയ സമയത്തെക്കുറിച്ച് സഹാബികൾ പറയുന്നത് വമാ നറാ ഫിസ്സമാഇ ഖസഅതൻ, സമായിൽ ഞങ്ങൾ ഒരു ഖസഅയെയും കണ്ടില്ല എന്നാണ്. ഖസഅ എന്ന് പറഞ്ഞെങ്കിൽ മേഘക്കീറുകൾ ഒന്നും കണ്ടില്ല എന്നാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തതിന് ശേഷം സഹാബികൾ പറയുന്നത് ഫവല്ലദീ നഫ്സി ബിയദിഹി മാ വദഅഹ ഹത്താ സാറ സഹാബു അംസാലൽ ജിബാൽ എന്നാണ്. തിരുനബി ഉയർത്തിയ കൈകളെ താഴ്ത്തിയില്ല, അപ്പോഴത്തേക്ക് സാറ സഹാബു അംസാലൽ ജിബാൽ, പർവ്വതങ്ങൾക്ക് സമാനം കാർമേഘങ്ങൾ ഇരച്ചു വന്നു എന്നാണ്. സുമ്മലം യൻസിൽ അം മിംബരിഹി ഹത്താ റഅയ്തുൽ മതറ യതഹാദറു അലാ ലിഹിയതിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിമ്പറിൽ നിന്ന് ഇറങ്ങുമ്പോൾ മഴ തിരുനബിയുടെ താടിയിലൂടെ ഒലിച്ചിറങ്ങുന്നത് കണ്ടു എന്നാണ്. അപ്പോൾ നോക്കൂ നിങ്ങളിവിടെ മഴ എവിടെ നിന്നാണ് വരുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല മഴയെ എവിടെ നിന്നാണ് അവതരിപ്പിക്കുന്നത്? സമായിൽ ഒരു ഖസഅത്തിനെയും കണ്ടില്ല എന്നാണ്, ഒരു മേഘക്കീറിനെയും കണ്ടില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആക്ക് കൈ ഉയർത്തുമ്പോൾ. പക്ഷെ കൈ താഴ്ത്തുമ്പോഴത്തേക്ക് സഹാബ് മേഘം അംസാലൽ ജിബാൽ, പർവ്വതങ്ങൾക്ക് സമാനമായി വന്നു, പിന്നെ അത് മഴയായി പെയ്തു എന്നാണ്. അപ്പം മഴ പെയ്യുന്നത് എവിടെ നിന്നാണ്? കാർമുഖലുകളിൽ നിന്നാണ്. ഈ സംഭവത്തിൽ തന്നെ ഈ മഴ ഓരോ ദിനവും തുടർന്നു എന്നാണ്. അവിടെ പെയ്ത മഴ, അപ്പോൾ പെയ്ത മഴ മുത്തിർന യൗമന ദാലിക് വമിനൽ ഗദ് വബഅദൽ ഗദ് വല്ലദീ യലീഹി ഹത്തൽ ജുമുഅത്തൽ ഉഖ്റ എന്നാണ്. അന്നും പിറ്റേന്നാളും അതിന്റെ പിറ്റേന്നും അടുത്ത വെള്ളിയാഴ്ച വരെ ആ മഴ തുടർന്നു എന്നാണ്. വല്ലാഹി മാ റഅയ്ന ശംസ സിത്തൻ, 6 ദിവസം ഞങ്ങൾ സൂര്യനെ കണ്ടില്ല എന്നാണ്. അങ്ങനെ മാനത്ത് മുകിലുകൾ, കാർമേഘങ്ങൾ കുമിഞ്ഞുകൂടി എന്നാണ്. അപ്പോൾ ഈ കാർമുകിലുകളിൽ നിന്നാണ് മഴ പെയ്തത്. അതാണ് ഇതിന്റെ വിഷയം.
അങ്ങനെ മഴ കാരണത്താൽ തഹദ്ദമത്തിൽ ബുയൂത്തു, വീടുകൾ പൊളിഞ്ഞു വീണു. വതഖത്തഅത്തി സുബുലു, വഴികൾ മുടങ്ങി. വഹലകത്തിൽ മവാശി, കാലികൾ ഒടുങ്ങി. ഇതൊക്കെ നമ്മൾ വായിക്കണില്ലേ? മഴ നിലക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നീട് ദുആ ചെയ്തത് വായിക്കുന്നു. അല്ലാഹുമ്മ ഹവാലൈന വല അലൈന എന്നൊക്കെ ചൊല്ലി. അല്ലാഹുമ്മ അലാ റുഊസിൽ ജിബാലി വൽ ആകാം വബുതൂനിൽ ഔദിയത്തി വമനാബിത്തി ഷജർ എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഴ മാറാൻ, മദീനയിൽ നിന്ന് മഴ മാറാൻ വേണ്ടി ദുആ ചെയ്തു. അങ്ങനെ സഹാബികൾ പറയാണ്, ഫമാ യുശീറു ബിയദിഹി ഇലാ നാഹിയത്തി മിനസ് സഹാബി ഇല്ലം ഫറജത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാർമുകിലുകളിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ ആ കാർമുകിലുകളൊക്കെ വഴിമാറുകയാണ്. ഫജഅല സഹാബു യതസദ്ദഉ അനിൽ മദീനത്തി യമീനം വശിമാല എന്നാണ്. മദീനയിൽ നിന്ന് കാർമേഘങ്ങൾ വലതു ഭാഗത്തേക്കും ഇടതു ഭാഗത്തേക്കും വേറിട്ട് നിന്നു എന്നാണ്. ഫഞ്ചാബത്തനിൽ മദീനത്തി ഇഞ്ചിയാബ സിയാബ് എന്നാണ്. വസ്ത്രമുരിയുന്നത് പോലെ മദീനയിൽ നിന്ന് കാർമേഘങ്ങൾ മാറി നിന്നു എന്നാണ്. അപ്പോൾ എവിടെ നിന്നാണ് മഴ വരുന്നത്? മഴ വരുന്നത് സമായിൽ നിന്നാണ്. എന്താണ് സമാ? ഉപരിയിൽ കാർമുകിലുകളാണ്. ഇവിടെ ഈ ഹദീസിൻ്റെ പ്രയോഗങ്ങൾ നോക്കൂ നിങ്ങൾ. എന്നിട്ടും ചിലർ മഴയുടെ വിഷയത്തിൽ, മഴ ഇറങ്ങുന്ന വിഷയത്തിൽ ചില അന്ധവിശ്വാസങ്ങൾ കൊണ്ടു നടക്കുന്നു, തെറ്റായ വിശ്വാസങ്ങൾ പുലർത്തുന്നു എന്നുള്ളതാണ്. അത് പല തഫ്സീറുകളും എടുത്തുദ്ധരിച്ച് ഇങ്ങനെ ആ വിഷയത്തിൽ വിശദീകരണം നൽകിയ നമുക്ക് വായിക്കുവാൻ സാധിക്കും. ഏതായാലും ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ മാഇൻ എന്ന്. സമായിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചതിലും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. എന്താണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചത്? അത് മിമ്മാഇൻ, വെള്ളമാകുന്നു, മഴയാകുന്നു.